നമസ്കാരം. ടാരോട്ട് ഹീലിംഗ് വിത്ത് ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് എന്താണെന്ന് വെച്ചാൽ, പ്രപഞ്ചം ഇപ്പോൾ എനിക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്? 3 കാർഡ് സ്പ്രെഡാണ്. പാസ്റ്റിലെ കാർഡ് എടുക്കുമ്പോൾ ക്യൂൻ ഓഫ് സോർഡ്സ് എന്ന കാർഡാണ് നമുക്ക് റീഡ് ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരു മെയിൽ എനർജിയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതായത് കഴിഞ്ഞുപോയ സമയം പാസ്റ്റിൽ മറ്റുള്ളവരെ കൃത്യമായി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയായിരുന്നിരിക്കണം നിങ്ങൾ. ഒരു നേതൃത്വ പാഠവും നിങ്ങളിൽ കാണുന്നുണ്ട്. തൊഴിലിടത്തിലായാലും നിങ്ങളുടെ ഭവനങ്ങളിലായാലും കാര്യങ്ങൾ തീരുമാനിച്ച് എടുക്കുന്ന നിങ്ങളാണെന്ന് കാണുന്നു. അതായത് കുടുംബനാഥൻ്റെ അഭാവത്തിൽ കുടുംബത്തിൻ്റെ ചുമതല നിങ്ങൾ ആയിരിക്കും നിർവഹിക്കുന്നത്. ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം. സിംഹാസനത്തിലിരുന്ന് മുന്നിലുള്ളവർക്ക് ആജ്ഞ നൽകുന്ന ഒരു രാജ്ഞി. തൻ്റെ മുന്നിലുള്ളത് കാറ്റായാലും കടലായാലും എന്തായാലും അതെല്ലാം എൻ്റെ ഉത്തരവിൻപടി നടന്നാൽ മതി എന്നുള്ളൊരു രീതി. നിങ്ങളിൽ പലരും, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ, ഇതുപോലെ കഴിവുള്ളവരായി പാസ്റ്റിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രസൻറ്റിലേക്ക് വരുമ്പോൾ യൂണിവേഴ്സ് ടാരോട്ടിലൂടെ നൽകുന്ന സന്ദേശം ഇതാണ്. ജഡ്ജ്മെൻ്റ് എന്ന കാർഡാണ് റീഡ് ചെയ്യാനായിട്ട് നമുക്കതിൽ കിട്ടിയിരിക്കുന്നത്. ഈ ജഡ്ജ്മെൻ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു നീതിയുടെ കാർഡ്, ഉയർത്തെഴുന്നേൽക്കുക എന്ന പ്രപഞ്ചം നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട്. പാസ്റ്റിലെ നേതൃത്വ പാടവം കൈവിടാതെ പ്രസൻറ്റിൽ ജീവിതം താളം തെറ്റി നിൽക്കുന്നവരെ ഉത്തേജിപ്പിച്ച് ഒരു ഉയർത്തെഴുന്നേൽക്കാൻ അവരെ ആഹ്വാനം ചെയ്യുക എന്ന് യൂണിവേഴ്സ് നമ്മോട് പറയുന്നുണ്ട്. ചിത്രത്തിൽ ആർക്കേഞ്ചൽ കാഹളം മുഴക്കുന്നതും മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതും നമുക്ക് കാണാം. നമ്മുടെ ചുറ്റുപാടും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിതത്തിലെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന അനേകം ആളുകളുണ്ട്. യൂണിവേഴ്സ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെയും ചേർത്ത് പിടിക്കുക. സമൂഹത്തിന് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടി നിരാലംബരായ ജീവനുകളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനം യൂണിവേഴ്സ് ഇതിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ ആപ്തവാക്യം. ഇപ്പോൾ സാമ്പത്തികമായി നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരിക്കില്ല, എങ്കിലും മനസ്സമാധാനം നഷ്ടപ്പെട്ട ജീവിതം തന്നെ വെറുത്ത് നിൽക്കുന്നവർക്ക് നമ്മുടെ ഒരു വാക്കുകൊണ്ട് അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ കിങ് ഓഫ് കപ്സ് എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. കിങ് കപ്സ് എന്ന് പറയുന്നത് ഒരു ജലതത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഒരു കംപ്ലീഷൻ്റെ കാർഡാണ്. അതായത് പ്രസൻറ്റിൽ ചെയ്യുന്ന നന്മകൾ ഭാവിയിൽ നമുക്കൊരു കംപ്ലീഷൻ നൽകും എന്ന് പ്രപഞ്ചം നമ്മോട് പറയുന്നു. കടലിന് മീതെ സിംഹാസനസ്ഥനായിരിക്കുന്ന ഒരു രാജാവിനെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. പൂർത്തീകരണമാണ് ഇതിൽ കാണുന്നത്. ഇപ്പോൾ ഈ മൂന്ന് കാർഡുകളും തമ്മിൽ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം, നിങ്ങളിൽ ഭൂരിഭാഗം പേരും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളവരായിട്ടാണ് കാണുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള നന്മകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാനാണ് പ്രപഞ്ചം നമ്മോട് പറയുന്നത്. തീർച്ചയായും നമുക്കപ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും എന്ന കാര്യത്തിൽ ലവലേശം സംശയം വേണ്ട. എല്ലാ പേരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവർക്കും, അതായത് അർഹതപ്പെട്ടവർക്ക് നൽകുക. സഹജീവികളെ സ്നേഹിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ഈ റീഡിംഗ് യോജിച്ചു പോകുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുതേ. പ്രപഞ്ചം നമ്മെ എല്ലാവരെയും ബ്ലസ് ചെയ്യട്ടെ. വീണ്ടും ഒരു തീമുമായി കാണാം. നന്ദി, നമസ്കാരം.